ആ, മനീഷ് മഹിപാൽ കൂടി ചേരുന്നു ആലപ്പുഴയിൽ നിന്നും. ആ, മനീഷ്, ആലപ്പുഴയിലെ അവിടുത്തെ തീരദേശത്തിന്റെ ഒക്കെ അവസ്ഥ എങ്ങനെയാണ്? കള്ളൽക്കട കള്ളക്കടൽ പ്രതിഭാസമൊക്കെ പ്രതീക്ഷിക്കണ്ടേ ഈ ദിവസങ്ങളിൽ?
ഹാഷ്മി, ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ തൃക്കുന്നപ്പുഴ പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് ചേലക്കാടാണ്, പാനൂർ ചേലക്കാടാണ് നിൽക്കുന്നത്. ഇവിടെ കടൽ പ്രക്ഷുബ്ധമാണ് ഇന്ന് രാവിലെ മുതൽ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം രണ്ട് വീടുകൾ, അത് ഒന്ന് മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള കൂലി തൊഴിലാളിയായിട്ടുള്ള നൌഷാദിന്റെയും സിയാദിന്റെയും വീട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് നിൽക്കുന്ന സമയത്ത് നമുക്ക് കാണുന്ന നിമിഷം തന്നെ കാൽ ഈ മണ്ണൊലിച്ചു പോകുന്ന ഒരു നിലയാണുള്ളത്, അങ്ങനെയുള്ള ഒരു അവസ്ഥയാണുള്ളത്. രാവിലെ മുതൽ തന്നെ കടൽ പ്രക്ഷുബ്ധമായി. ഇതിന് കാരണം ഈ തോട്ടപ്പള്ളി മുതൽ വലിയഴിക്കൽ വരെയുള്ള ഭാഗത്ത് സംരക്ഷണ ഭിത്തി ഉണ്ട്. പക്ഷേ എല്ലായിടത്തും ആ ഭിത്തിയിലെ വർഷങ്ങൾക്ക് മുൻപ് കൊണ്ടിട്ട കരിങ്കല്ലുകളാണ്. അതെല്ലാം തന്നെ പലയിടങ്ങളിലും ഇങ്ങനെ താഴ്ന്ന് മണ്ണിലേക്ക് താഴ്ന്നിറങ്ങിപ്പോയിട്ടുണ്ട്. ആ പ്രദേശങ്ങളിലാണ് കടൽ പ്രക്ഷുബ്ധമായ ഈ പ്രാരംഭഘട്ടത്തിൽ തന്നെ, മഴ തുടങ്ങി കടൽക്ഷോഭം തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ഈ കടൽ വലിയ തോതിലെ കരയിലേക്ക് കയറുന്നു. അങ്ങനെ രണ്ട് വീടുകൾ ഏത് സമയവും നിലം പൊത്താം. നമുക്ക് ആ അതിൻ്റെ ഫൗണ്ടേഷൻ കാണാം. അതായത് ഈ വീട് നിൽക്കുന്നതിൻ്റെ താഴത്തെ മണ്ണ് ഏത് സമയവും ഒലിച്ചു പോകാം. ഈ വീട്ടിലൊക്കെ തന്നെ ഇന്നലെ രാത്രി വരെയും ആളുകൾ താമസിച്ച രണ്ട് വീടുകളാണ്. ആ വീട്ടിലുള്ള ആളുകളൊക്കെ തന്നെ മാറി താമസിച്ച് വയ്ക്കാൻ വേണ്ടി മറ്റു സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ക്യാമ്പ് തുടങ്ങുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ഭാഗമായി മഴക്കാലത്തിന് മുൻപേ തന്നെ ഈ കല്ലിട്ട് നികത്തിക്കൊണ്ട് എന്തെങ്കിലുമുള്ള നടപടികളൊന്നും തന്നെ തുടങ്ങാത്തതാണ് പ്രശ്നമാകുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിച്ചാൽ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകും. അങ്ങനെ ഉണ്ടായാൽ ഇങ്ങനെ ഈ വീടുകൾ മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ കുടുംബം താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടേക്കൊക്കെ തന്നെ കടൽ ഇരച്ചു കയറിയാൽ അവർക്കൊന്നും താമസിക്കാൻ ഇടങ്ങളില്ലാതെ മാറി താമസിക്കാൻ മറ്റിടങ്ങളിലേക്ക് പോകേണ്ടി വരും. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ചേച്ചി, ഇനിയിപ്പം കടൽ കൂടുതൽ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാവുമോ?
ഞങ്ങൾ കഷ്ടം ഇച്ചിരി കഴിയുമ്പോൾ ഇനി കയറി വന്ന് ഞങ്ങളുടെ പെര വന്ന് ഞങ്ങൾ എങ്ങോട്ട് പോകും? ഞങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയത്തില്ല. ഈ വീടിന്റെ അവസ്ഥ കണ്ടില്ലേ? എത്ര വർഷത്തെ എത്ര വർഷം കൊണ്ട് കൂട്ടുണ്ടാക്കിയൊരു പെരയായത്. ഞങ്ങൾ എങ്ങോട്ട് പോയാൽ അയാളതും കൊണ്ട് രണ്ട് മക്കളുണ്ട് ഇതിനകത്ത്. ആ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞങ്ങൾ എങ്ങോട്ട് പോകാനായി? ഞങ്ങൾ ഗവൺമെന്റിനോട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ കുഴഞ്ഞ് ഞങ്ങൾ വർഷങ്ങളോളം അവർ വന്ന് നോക്കും. എല്ലാ വർഷവും ഇതുപോലെ കല്ല് വരുമ്പോൾ അവരൊന്ന് നോക്കിയിട്ട് അവർ പോയി. ഇപ്പം കല്ല് വരും, ഇപ്പം കല്ല് വരും. എല്ലാ പ്രാവശ്യം ഇത് തന്നെ അവസ്ഥ. ഇനിയിപ്പോൾ ഞങ്ങൾ ക്യാമ്പിലൊന്നും പോയാൽ ഞങ്ങൾ തയ്യാറല്ല. ക്യാമ്പിൽ പോയിട്ട് പള്ളിക്കൂടം തുറക്കാൻ പിന്നെ ഞങ്ങൾ തിരിച്ച് കിടക്കട്ട് ഇങ്ങോട്ട് വരണം. ഞങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും അടിയന്തരമായിട്ട് ഈ രണ്ട് വീടിന് ഇപ്പം ചെയ്തേ പറ്റത്തുള്ളൂ. ഈ
ഇപ്പോഴത്തെ ഒരു സാഹചര്യം മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ കയ്യിൽ പണമില്ല, സ്വന്തം വീട്ടിൽ താമസിക്കാൻ പറ്റുന്നില്ല, കുട്ടികളുടെ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമാണ്. ആ സമയത്ത് സ്വന്തം വീട്ടിൽ നിൽക്കാതെ ക്യാമ്പിൽ നിന്നുകൊണ്ട് അവിടെ നിന്ന് സ്കൂളിലേക്ക് പോകേണ്ട അവസ്ഥ. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, സങ്കീർണതകൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഴക്കാലത്തിന് മുൻപേ കടൽ ഈ രീതിയിൽ പ്രക്ഷുബ്ധമാകുമെന്ന് ഭരണാധികാരികൾക്ക് അറിയുമ്പോൾ പോലും ഇവിടെയുള്ള ആളുകൾ നിരവധി തവണ കഴിഞ്ഞ തവണയും പരാതിയൊക്കെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ആരംഭിച്ചില്ല എന്ന് ഇവർ പരാതി പറയുന്നത്. ചേച്ചി, ഇനി വരും ദിവസങ്ങളിൽ
സത്യം വരുന്ന ദിവസങ്ങളിൽ ഞങ്ങളിങ്ങനെ പരാതി പറയുക, അവർ വന്ന് നോക്കുക, പോവുക, പിന്നെ അവർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഈ രണ്ട് മാസത്തിന് മുമ്പ് തുടങ്ങിയ കടലാണ് ഇത്. അന്നേരം മുതൽ എന്തെങ്കിലും ചെയ്തായിരുന്നു ഇന്നിപ്പോൾ ഈ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെ ആവുമായിരുന്നു. ഇല്ല, ഞങ്ങൾ ഓരോരുത്തരെ വിളിക്കുക, വരിക. രാവിലെ വില്ലേജ് ഓഫീസർ വന്ന് വന്നിട്ട് പറഞ്ഞ് ഇതിന് പരിഹാരം ഇപ്പം കാണാം, ഞങ്ങൾ താലൂക്ക് ഓഫീസിലോട്ട് വിളിച്ച് പറയുക എന്നും പറഞ്ഞ് അവർ പോയിട്ട് അവരെ കണ്ട. നിങ്ങൾ വന്നിട്ടും അവർ വന്നില്ലല്ലോ. ഇപ്പോഴും മെമ്പറിന് വന്നില്ലേ? മെമ്പർ ആരാണെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇന്ന പോലെ സി ആർ ആണെന്ന് പറഞ്ഞു. അപ്പം മെമ്പറിനെ വിളിച്ച് കാര്യം പറയാൻ പറഞ്ഞു. ആ ഇതാ മെമ്പർ, ഞങ്ങളുടെ വാർഡ് മെമ്പറായി.
മെമ്പർ കൂടി ഇവിടെ ചേരുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് കുറെ പരിമിതിയുണ്ട്, ഇത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ ഇടപെടുന്നില്ല. ഇപ്പൊ ഇത് ഇവിടുത്തെ അവസ്ഥ അറിയിച്ചിരുന്നു.
ഇവിടെ എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഒരു മെയിൻ്റനൻസ് പോലും നമുക്ക് കിട്ടുന്നില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അതാണ് ഏറ്റവും വലിയ ദുരന്തം ഉണ്ടാകാനുള്ള ഒരു കാരണം. പിന്നീട് തോട്ടപ്പള്ളിയിലെ മണ്ണ് വാരും. ഈ മണ്ണ് വാരുന്നതോടുകൂടി കുട്ടനാട് സംരക്ഷിക്കാനെന്ന പറയുന്ന പേരിൽ തോട്ടപ്പള്ളിയിൽ നിന്ന് വാരുന്ന മണ്ണ് നമ്മുടെ ഈ പ്രദേശങ്ങളിലെല്ലാം വലിയ ആഘാതം സൃഷ്ടിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ
ഈ അവസ്ഥയിൽ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ എന്താ
ഞങ്ങൾ മന്ത്രി തലത്തിൽ പോലും രണ്ട് വട്ടം ഇതുമായി ബന്ധപ്പെട്ട് ഈ തൃക്കുന്നപ്പുഴ ആറാട്ടുപുഴ കടൽഭിത്തിയുമായി ബന്ധപ്പെട്ട് മണ്ഡലം തല എം എൽ എമാരുടെ അവലോകന യോഗത്തിൽ വളരെ ഗൗരവമായി അത് പറഞ്ഞു. അതിനകത്ത് ഒരു ഇടപെടലുണ്ടായി. കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് നമുക്ക് അവസാനമായിട്ട് മൂന്ന് വർക്ക് ഹരിപ്പാട് ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴയായിട്ട് കിട്ടുമെന്ന് പറഞ്ഞ് അതിൽ ഒന്നാമത്തെ വർക്ക് ഇതായിരുന്നു. ഈ അഞ്ഞൂറ്റി എൺപത് മുതൽ എൺപത്തഞ്ച് വരെയുള്ള ചെയിനേജ്, ഏതാണ്ട് ഇവിടം മുതൽ ഒരു കിലോമീറ്റർ വടക്കോട്ടുള്ള അടിയന്തര ഘട്ടത്തിൽ നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെന്റിലെ ഇപ്പം ഡെപ്യൂട്ടി കളക്ടർ നമ്മൾ വിളിച്ചു, കളക്ടറെ വിളിച്ചു.
അപ്പൊ ഈ അടിയന്തര ഘട്ടത്തിൽ ഇപ്പൊ ഇത് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം തഹസിൽദാർ ഉടനെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്ന് അടിയന്തരമായി നമ്മുടെ കയ്യിൽ ചാക്കുണ്ട്, ഇവർ തന്നെ സ്വന്തമായി പൈസ കൊടുത്ത് വാങ്ങിയ ചാക്കുണ്ട്. കഴിഞ്ഞ ദിവസം കളക്ടർ കെ എം എമ്മിൽ നിന്ന് തിരികെ വരുന്ന നാലിലോട് മണ്ണ് തന്നിട്ടുണ്ട്. ബാക്കി തികയാതെ വരുന്ന മണ്ണ് കെ എം എമ്മിൽ നിന്ന് കൊണ്ടുവരണം. എന്നിട്ട് അടിയന്തരമായി ഇവിടെ ജെ മണൽ മണൽച്ചാക്ക് എടുക്കണം, അല്ലാതെ വേറെ പരിഹാരമില്ല.
മണൽച്ചാക്ക് മണൽച്ചാക്ക് ദൃശ്യങ്ങൾ കാണാം. മണൽ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഈ മണൽ ചാക്കുകളാക്കി ഈ കടൽ കരയിലേക്ക് കയറുന്ന ഘട്ടത്തിലേക്ക് ആ സ്ഥലത്തേക്ക് നിരത്തണം. അങ്ങനെ നിരത്തിയാൽ ഒരു പരിധി വരെയും വലിയ രീതിയിൽ കടൽ വരാത്ത സന്ദർഭങ്ങളിലൊക്കെ തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയും. പക്ഷേ ഈ മണ്ണ് ഈ ഒരു കടൽ ഈ ചാക്കിലാക്കി നിരത്താനുള്ള നടപടികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. ഇതെന്ത് എങ്ങനെ ചെയ്യുമെന്നോ കാര്യത്തിലൊന്നും നാട്ടുകാർക്ക് ഒരു പിടുത്തവുമില്ല. ഇത് രണ്ട് വീടുകളുടെ മാത്രം വിഷയമല്ല. ഈ രണ്ട് വീടുകൾ കഴിഞ്ഞാൽ പിന്നിലേക്ക് നൂറുകണക്കിന് സാധാരണക്കാരുടെ വീടാണ്. അവരുടെയൊക്കെ തന്നെ വീട് കടലെടുക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം ഇവിടെയൊക്കെ തന്നെ ഈ വിടവ്, ഈ കടലിന്റെ കടൽഭിത്തി ഇല്ലാത്ത സ്ഥലത്തെ വിടവിൽ കൂടെ കടൽ ആഞ്ഞ് പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിൽ ഏറെക്കുറെയും വൈകുന്നേരങ്ങളിലാണ് കടൽ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകുന്നത്. ആ സമയത്തായിരിക്കും വേലി ഏറ്റമുണ്ടായി ഒരുപാട് വീടുകളിലേക്ക് വെള്ളം കയറുന്നത്. വൈകുന്നേരങ്ങളിലാണോ കൂടുതൽ കടലേറ്റം ഉണ്ടാകുക?
ഇനി ഉച്ച തിരിഞ്ഞ് രണ്ടു മണിക്ക് ശേഷം വീണ്ടും കടലേറ്റം ശക്തമായിട്ടുണ്ടാവും. ഈ കടലേറ്റം കടലേറ്റം ഉണ്ടായി കഴിഞ്ഞാൽ ഏത് വിധത്തിലായിരിക്കും എന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് ഇവിടെ കണ്ട് ബോധ്യപ്പെട്ടതാ ഈ വീടിന്റെ അവസ്ഥയൊക്കെ എന്താണെന്നുള്ളത്. ചിലപ്പോൾ നാളെ നിങ്ങൾ അടുത്ത വീഡിയോ എടുക്കാൻ വരുമ്പോഴേക്ക് വീട് നിലം പൊത്തിയിട്ടുണ്ടാവും. ഞങ്ങളോട് ക്യാമ്പിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറാൻ പറയുന്നുണ്ട്. അതിലല്ലാതെ ഇതിന് ശാശ്വതമായ എന്തെങ്കിലും ഒരു പരിഹാരം അല്ലെ അടിയന്തരമായ എന്തെങ്കിലും ഒരു ഇടപെടലെങ്കിലും നടത്താൻ പറ്റണ്ടേ? ഞങ്ങളിൽ മണൽ മണലുണ്ട്. ജെ സി ബി വിളിച്ചിട്ട് ആ ജെ സി ബി പോലും വന്ന് നടക്കാൻ തയ്യാറാകുന്നില്ല. ഞങ്ങൾ വ്യക്തികളാണ്, ഞങ്ങൾ വിളിച്ചാൽ വരുന്ന മണല് പരിമിതികളുണ്ട്. അവർ വിളിക്കുമ്പോൾ നമ്മൾ വ്യക്തികളാണ്, വിളിച്ചാൽ അവർ വന്ന് നമ്മളോട് ന്യായം പറഞ്ഞ് അവർ പോവുകയാണ് ജെ സി ബിക്കാർ. പക്ഷേ സർക്കാർ സംവിധാനത്തിൽ ഇടപെട്ട് ഏതെങ്കിലും ജെ സി ബി എന്തെങ്കിലും വിളിച്ച് അടിയന്തരമായിട്ടൊരു ഒരു ചെറിയ പരിഹാരം എന്നല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾ വില കൊടുത്ത് മേടിച്ച ചാക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇരിക്കുന്ന മണൽ മണൽ മണലൊന്ന് നിറച്ചു വെക്കാനുള്ള സംവിധാനമെങ്കിലും അടിയന്തരമായി ചെയ്തു തരണം. ഞങ്ങൾക്ക് അതാണ് ഏറ്റവും ആദ്യമായി ഇപ്പോൾ വേണ്ടത്.
ഹാഷ്മി, ഇപ്പോൾ ഇപ്പോൾ ഇവർക്ക് വേണ്ടത് ഈ മണൽച്ചാക്ക് അടുക്കുക. അങ്ങനെ അടിയന്തരമായി അങ്ങനെയെങ്കിലും ചെയ്താൽ മാത്രമേ ഈ വരുന്ന കടലിനെ പിടിച്ചു നിർത്താൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ കാണാം. ഇങ്ങനെ ഈ ആദ്യം ഈ കടൽ ക്ഷോഭം വരുന്നതിന്റെ ഒരു സൂചനയാണ് ഈ രീതിയിൽ തെങ്ങുകളൊക്കെ തന്നെ കടപുഴകുന്നത്. അങ്ങനെ ഏഴോളം തെങ്ങുകൾ ഇവിടെ കടപുഴകിയിട്ടുണ്ട്. ഇവർ പറയുന്നത് ഇനി വരുന്ന ദിവസങ്ങൾ കടൽ കൂടുതൽ ശക്തമാകും. ഇതിപ്പോൾ ഇന്നലെ പെയ്ത മഴയിൽ മാത്രമാണ് കടൽ ഈ രീതിയിൽ പ്രക്ഷുബ്ധമായിട്ടുള്ളത്. വരുന്ന മണിക്കൂറുകൾ, വരുന്ന ദിവസങ്ങളിൽ മഴ ഈ രീതിയിൽ തുടർന്നാൽ കടലും കൂടുതൽ പ്രക്ഷുബ്ധമാകും. അങ്ങനെയെങ്കിൽ ഈ തീരത്തെ ജനജീവിതം കുറെ കൂടി ദുസ്സഹമാകും. അവർക്ക് കിടക്കുന്ന കിടപ്പാടം പോലും കടൽ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ദയനീയമായ അവസ്ഥയാണ് നിലവിൽ തൃക്കുന്നപ്പുഴയിലുള്ളത്. ഹാഷ്മി.
എന്ന് തന്നെയാണ് ഉറപ്പായും പറയേണ്ടത് കാര്യം. ഹസീന പറയുന്ന പോലെ ഹാഷ്മി, ഇതൊക്കെ മഴക്കാലത്തിന് മുമ്പ് ചെയ്യേണ്ട കാര്യമല്ലേ? ഇത് മഴക്കാലം തുടങ്ങുമ്പോൾ നടപടിയെടുത്താൽ എങ്ങനെ ശരിയാകും? അവിടെ ആളുകൾക്ക് ജീവിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്.